ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. രാവിലെ ഒരു നാല് മണി മുതൽ ഒരു പത്ത് മണി വരെ എൻ്റെ രാവിലത്തെ നേരമാണ് നിങ്ങളെ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ. താണ്ടെ അടുക്കളയൊക്കെ തുറന്ന് അടുക്കളയുടെ ബാക്ക് വശത്തെ സൈഡ് തുറന്നാലേ എനിക്കൊരു ആശ്വാസമുള്ളൂ കേട്ടോ. അപ്പം തണുത്ത് വിറച്ചതാണ് നിങ്ങൾ നേരത്തെ ഒന്ന് കണ്ടത്. കാരണം ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് മഴ മാറുന്നില്ലെന്നേ, നല്ല മഴ തന്നെയാണ്. ആ അതൊക്കെ പോട്ടെ, മഴയാണെങ്കിൽ നമുക്ക് വീട്ടമ്മമാർക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റുമോ? പിന്നെ തലേ ദിവസം രാത്രി എല്ലാ പാത്രങ്ങളും കഴുകി ദേ ഇവിടെ ഒരു കമ്പ് വെച്ചേക്കുന്ന കണ്ടോ നിങ്ങൾ ആ സൈഡിൽ? ആ സൈഡിലാണ് ഞാൻ എല്ലാ പാത്രവും കമത്തി വെക്കുന്നത് കേട്ടോ. അപ്പോൾ വെളുപ്പിലെ നാല് മണിക്ക് അടുക്കളയിൽ കയറാൻ നേരത്ത് ഈ പാത്രം എല്ലാം ഉണങ്ങിയിരിക്കും. അന്നേരം അതെടുത്ത് അതാതാ സ്ഥലങ്ങളിൽ ഇരിക്കേണ്ടടുത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഉപ്പുമാവും പഴവുമാണ്. അപ്പം ഉപ്പുമാവിന് ഒരുപാട് ആർഭാടമായിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം, സാധാ രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാനിവിടെ ആർഭാടങ്ങളൊന്നുമില്ലാതെ സാധാ രീതിയിലൊരു ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത് രാവിലെ കേട്ടോ. അപ്പം അതിനായിട്ട് ഒരു സവാള എടുത്തിട്ടുണ്ട്. സവാള വേണേൽ സവാള എടുക്കാം, കുഞ്ഞുള്ളി വേണമെങ്കിൽ കുഞ്ഞുള്ളി എടുക്കാം, വേറൊന്നും ഞാൻ ചേർക്കാറില്ല കേട്ടോ. അപ്പം ഈ ഒരു സവാള എടുത്ത് ദേ നല്ല രീതിയിൽ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം സമയം നാല് മണിയാണ്. ഈ സമയത്ത് പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തണുപ്പും ഉണ്ട്. അങ്ങനെ സവാളയൊക്കെ ഏകദേശം അരിഞ്ഞു കഴിഞ്ഞു. അപ്പം റവ മാവ് എടുത്തിട്ടുണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട്. ഇനി എനിക്ക് എല്ലാത്തിനും ഒരു അളവുണ്ട്. അപ്പം ഞാൻ ഈ എടുക്കുന്ന കപ്പ് കണ്ടോ നിങ്ങൾ? ഈ I love എന്ന് പറഞ്ഞ എൻ്റെ ഈ ഫേവറേറ്റ് കപ്പിനകത്താണ് ഉപ്പുമാവിന് വേണ്ട അളവുള്ള മാവ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പം ഇതിന് കറക്റ്റ് ഒരു കപ്പ് മാവ് തികച്ചെടുത്താൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള ഉപ്പുമാവ് ഉണ്ടാവുമേ. ഇനി ഉപ്പുമാവ് ഉണ്ടാക്കുവാണ്. ഒരു ചട്ടി എടുത്ത് വെച്ചു. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണ നല്ല ചൂടായി വന്നപ്പോഴത്തേക്ക് കുറച്ച് കടുവും കൂടി ഇട്ട് കടുവ് നല്ല രീതിയിലൊന്ന് പൊട്ടിയപ്പോഴത്തേക്ക് നമ്മൾ കുഞ്ഞായി അരിഞ്ഞ് വെച്ച ആ സവാളയുണ്ടല്ലോ അതുകൂടി ഒന്ന് ഇട്ട് കൊടുത്ത് ഇനി പെട്ടെന്ന് സവാളയൊന്ന് വാടി കിട്ടാനായിട്ടാണ് കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ചേർക്കുന്ന. അല്ലെങ്കിൽ ഉപ്പുമാവെന്ന് പറയുമ്പോൾ ഉപ്പില്ലാതെ എന്ത് ഉപ്പുമാവാണല്ലേ. ആ അങ്ങനെ ഉപ്പുമാവിന് ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഉള്ളി ഒന്ന് വാടിക്കിട്ടിട്ട്, അതായത് ചെറിയൊരു മുരിഞ്ഞ് വരുന്ന പരുവമുണ്ടല്ലോ, ആ പരുവമാകുമ്പോഴത്തേക്ക് ദാണ്ടെ ഈ കാണുന്ന പരുവം, അതാണ് ഞാൻ പറഞ്ഞ പരുവം. ഇനി ഇതിനകത്തേക്ക് ഒരു കളറിന്, ഒരു മഞ്ഞ കളറിന് വേണ്ടി നാച്ചുറൽ നമ്മുടെ മഞ്ഞൾ മഞ്ഞൾപ്പൊടി ഒരു ശകലം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാനില എസൻസ് ആണ് കേട്ടോ. നല്ലൊരു മണം കിട്ടും ഉപ്പുമാവിന്. ഒരുപാടങ്ങ് ആവരുത്. ആ അതിൻ്റെ അടപ്പിന് ഒരടപ്പാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. നല്ല മണവും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ. അങ്ങനെ ഓക്കെ, അതെല്ലാം ഒന്ന് മൂത്ത് താണ്ടെ ഒരു കപ്പ്, ഈ കാണുന്ന ഒരു കപ്പ് കപ്പിനാണ് അളവിന് ഞാൻ വെള്ളവും ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവ് കറക്റ്റ് നമ്മൾ ഫോളോ ചെയ്താൽ ഒരു മൂന്ന് പേർക്ക് കറക്റ്റ് കഴിക്കാനുള്ള ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു അളവ് കേട്ടോ. അപ്പോൾ വെള്ളം നല്ല വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. വെട്ടി തിളച്ച വെള്ളത്തിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന മാവിട്ട് കൊടുത്തു. നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇളക്കുവാണ് കേട്ടോ. എനിക്ക് ഈ ഉപ്പുമാവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കാന്ന് പറഞ്ഞാൽ കൈയുടെ ഒരു വശം നല്ല രീതിയിൽ വേദന എടുക്കുന്നൊരു പരിപാടിയാണ് കേട്ടോ. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അങ്ങനെ നമ്മൾ ഉപ്പുമാവ് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. റെഡിയായ ഉപ്പുമാവ് ദാണ്ട് നമ്മുടെ കസ്ട്രോളിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ദാണ്ട് എൻ്റെ കൊച്ചുകുട്ടി എഴുന്നേറ്റ് വരുന്നു ജോലിക്ക് പോകാനുള്ള. എൻ്റെ അച്ചായി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ആഹാ, നല്ല മഴയൊക്കെയാണല്ലോ എന്നും പറഞ്ഞിങ്ങനെ കുളിർന്ന് നിൽക്കുവാണേ. ആ ഇനി പല്ല് തേക്കാൻ പോകാൻ മുമ്പ് ഒരു ടാറ്റയൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അടുത്ത പല്ല് തേക്കാനായിട്ട് പുറത്താണ് കുളിക്കുന്നത്. പുറത്ത് കുളിക്കാൻ പോയി. അകത്ത് കുളിക്ക് മഴയല്ലേ എന്ന് പറഞ്ഞാലും അത് കേൾക്കൂല, പുറത്തേ കുളിച്ചാൽ സമാധാനമാകും. ഓക്കെ, അപ്പം നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡിയായി. ജോലിക്ക് പോകേണ്ട ആൾ എഴുന്നേറ്റ് കുളിക്കാനും പോയി. അപ്പോഴത്തേക്ക് തന്നെ കൊണ്ടുപോകാനായിട്ടുള്ള വെള്ളം എടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. നമ്മൾ തലേ ദിവസം തന്നെ വെള്ളം ഇങ്ങനെ തിളപ്പിച്ച് വെച്ചേക്കുന്നുണ്ട്. രാവിലെ മഴയാണെങ്കിലും തണുത്തിരിക്കത്തില്ല, നല്ല ഒരു ഇളം ചൂടോടുകൂടി തന്നെ വെള്ളം ഇരിക്കും കേട്ടോ. അങ്ങനെ വെള്ളവും പാക്ക് ചെയ്തു. ഇനി നിങ്ങൾ ആ ഗ്യാസ് അടുപ്പിൽ കാണുന്നത് ഗ്രീൻ ടീ ആണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഷോർട്സ് വീഡിയോക്കൊക്കെ ഞാൻ പറയാറുണ്ട്, ഒരു മൂന്നാലഞ്ച് മാസം കൊണ്ട് ഇപ്പോൾ ഗ്രീൻ ടീ കുടിക്കുന്നുണ്ട്. അച്ചായിക്ക് നല്ല വയറും വണ്ണവും ഒക്കെ ഇത്തിരി നന്നായിട്ട് കുറയുന്നുണ്ട് കേട്ടോ, നല്ല മാറ്റമുണ്ട്. ഇപ്പം അതായത് കുടിക്കൂ, അത് മതി. അതിനിടയ്ക്ക് നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയപ്പോൾ എണ്ണയൊക്കെ തെറിച്ച് വീണില്ലേ. അങ്ങനെ നമ്മുടെ ഗ്യാസ് അടുപ്പും കൂടെ വൃത്തിയാക്കും കേട്ടോ. ഞാനെന്ന് പറഞ്ഞാൽ ഏതൊരു ജോലി ചെയ്താലും അന്നേരം അന്നേരം അങ്ങ് വൃത്തിയാക്കി വൃത്തിയാക്കി പോവും. കാരണം പിന്നെ ആ ജോലി കഴിഞ്ഞ് പിന്നെ അതിൻ്റെ പിറകെ നമ്മൾ എന്താ കിടന്ന് ഓടേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ദാണ്ടെ നമ്മളെ അച്ചായി കുളിക്കാൻ പോയ നേരത്തിന് ഉപ്പുമാവും എല്ലാം ആയിട്ടുണ്ട്. ദാണ്ടെ ബാക്കി പാത്രങ്ങളാ, ഒരുപാട് പാത്രമൊന്നും ഇല്ലായിരുന്നു. ഉപ്പുമാവ് ഉണ്ടാക്കിയ പാത്രം എല്ലാം ഒന്ന് കഴിയും വെച്ച്, ആ കഴുകി വെച്ച നേരം കൊണ്ട് ദാണ്ടെ നമ്മൾ ഗ്രീൻ ടീക്ക് വെച്ച വെള്ളം നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. ഒത്തിരി ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഒരു ഒരു നമ്മുടെ രണ്ട് കൈ കൊണ്ടൊന്ന് നുള്ളി ഇട്ട് കൊടുത്താൽ മതി. അപ്പം തന്നെ നല്ല കളറൊക്കെ ആവും. അങ്ങനെ ഗ്രീൻ ടീയും റെഡിയായി. ഇനി ഫ്രണ്ടിലെ കതക് തുറക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് കതകൊക്കെ നല്ല ടൈറ്റായിരിക്കും. അങ്ങനെ കതകൊക്കെ തുറന്നു. നമ്മൾ തൊട്ടപ്പുറത്തെ ഫ്രണ്ടിൽ കാണുന്ന രണ്ട് വീടുകളിലും അവരെപ്പോഴും നല്ല രാത്രിയിലും പകലും ഒക്കെ വെട്ടം ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്കും ഒരു നല്ല ഇതാണ് കേട്ടോ. നമുക്ക് ആ വെട്ടത്തിൻ്റെ ഇതടിക്കും. അങ്ങനെ ഓക്കെ, കതകെല്ലാം തുറന്ന് അടുക്കള പണിയെല്ലാം ഒന്ന് ഒതുക്കിയിട്ട് ബെഡ്റൂമിലേക്ക് വന്നു. അപ്പം ബെഡ്റൂമിലേക്ക് വന്ന് നിങ്ങൾ വിചാരിക്കും, ഓ പിന്നെ എന്തിനാണ് ഇതിങ്ങനെ വൃത്തിയാക്കുന്നതെന്ന്. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ അച്ഛമ്മ കൊച്ചിലേ പറഞ്ഞിട്ടുണ്ട്, മോളെ നമ്മൾ കിടക്കുന്ന കട്ടിലിൽ നിന്നും ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു ഉഷാറ് കിട്ടണമെങ്കിൽ നമ്മൾ ആ കിടക്കുന്ന കട്ടിലിലെ വിരി ഒന്ന് തട്ടിക്കുടഞ്ഞിട്ടാൽ നമ്മുടെ ആത്മാവ് ശരിക്കും പറഞ്ഞാൽ അതിൽ പൊങ്ങും എന്നൊക്കെയാണ് അച്ചാമ്മ പറഞ്ഞത്. പക്ഷെ ഞാൻ അതുകൊണ്ടൊന്നും അല്ല ചെയ്യുന്നത്. എനിക്ക് ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോകാൻ നേരത്ത് എല്ലാം നല്ല നീറ്റും വൃത്തിയായിട്ടിരിക്കണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ കിടന്ന കട്ടിലൊന്ന് വൃത്തിയാക്കിയിട്ടേ ജോലിക്കൊക്കെ വിടാറുള്ളൂ പുറത്തോട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, കട്ടിലൊക്കെ വൃത്തിയാക്കി. ഇനി അച്ഛക്ക് ഇടാനുള്ള മെയ്യാഭരണങ്ങൾ തയ്യാറാക്കുകയാണ് കേട്ടോ. തല ചീപ്പാനുള്ള ചീപ്പ്, വാച്ച്, വള, മോതിരം, കണ്ണാടി, മാല, പിന്നെ ഹെഡ്സെറ്റ്, പേഴ്സ്, ഫോൺ, അപ്പോൾ ഇത്രയും സാധനങ്ങൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കൈലിയാണ് അമ്പലത്തിലേക്ക് ഉടുത്തോണ്ട് പോകുന്നത്. അവിടെ ചെന്നിട്ട് വേറെ വസ്ത്രമാണല്ലോ ഇടുന്നത്. അങ്ങനെ ഇടാനുള്ള വസ്ത്രങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ മഴക്കാലം ആയതുകൊണ്ടാണ് ഈ കാണുന്ന രണ്ട് ഷീറ്റും ഞങ്ങൾ ചൂടും കേട്ടോ. കമ്പിളിയുണ്ട്, പക്ഷേ കമ്പിളിയൊക്കെ എടുത്ത് ചൂടിയാൽ പിന്നെ ഈ കഴുകി എടുക്കുന്ന ആരെയാ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ അണ്ടർവെയറും എടുത്തിട്ടിട്ടുണ്ടേ. ആ ഓക്കെ, ഇത്രയും ജോലി ചെയ്തപ്പോൾ തന്നെ എൻ്റെ പൊന്നി ഞാനൊന്ന് കുഴഞ്ഞ് വീണ്ടും ഒന്ന് ഇരുന്ന്. അപ്പോഴത്തേക്ക് ദാണ്ടെ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് അച്ചായി വിളക്ക് കുളിച്ച് കഴിഞ്ഞ് നേരെ വന്ന് വിളക്ക് കത്തിച്ചിട്ടേ ഒരുങ്ങാനായിട്ട് കയറത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇനി നേരെ ഒരുങ്ങാനായിട്ട് റൂമിലേക്ക് കയറിയിട്ടുണ്ട്. ഈ നേരം കൊണ്ടാണ് ഞാൻ ബാക്കി കൊണ്ടുപോകാനുള്ള ആഹാരമെല്ലാം പാക്ക് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഒരു പാത്രത്തിനകത്തേക്ക് ഉപ്പുമാവൊക്കെ ആണെങ്കിൽ അധികം കഴിക്കത്തില്ല, കുറച്ചേ കഴിക്കും. ഉപ്പുമാവ് വലിയ താല്പര്യമില്ല, എന്നും അപ്പവും ദോശയും പുട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? അങ്ങനെ ഉപ്പുമാവ് പാക്ക് ചെയ്തു. അതിന് പിന്നെ വെള്ളം കൊണ്ടെടുത്ത് വെച്ച്, പിന്നെ പഴം, നല്ല പഴമായിരുന്നു കേട്ടോ ഇന്നലെ മേടിച്ചിട്ട് വന്നത്. അങ്ങനെ ആ ഒരു മൂന്നാല് പഴം വെച്ചിട്ടുണ്ട്. കാര്യം ഉപ്പുമാവൊക്കെ ആകുമ്പോൾ നല്ല കുഴച്ച് കഴിക്കണ്ടേ. അങ്ങനെ അവിടെ ചെല്ലുമ്പം പഞ്ചസാരയൊക്കെ ഇടല്ലേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇപ്പം ഡയറ്റ് എടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ട് പഞ്ചസാരയെങ്ങും ഇട്ട് കഴിക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. പഴം കൂട്ടി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദാണ്ടേ അച്ചയ്ക്ക് അമ്പലത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്രീൻ ടീ ചൂടോടുകൂടി ഒരുങ്ങി വന്നപ്പോഴത്തേക്ക് ദാണ്ട് നമ്മൾ കയ്യിലേക്ക് ഗ്രീൻ ടീ കുടിക്കാൻ കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ ഗ്രീൻ ടീയും കുടിച്ച് കഴിഞ്ഞ് ഇനി പോയി സുന്ദരിക്കുട്ടി ഒരുങ്ങുവാണ്. കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് കുറിയൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ അമ്പലത്തിലേക്കുള്ള യാത്രയിലാണ്. അപ്പം നമുക്ക് പറയാമല്ലോ, ഈ തിരുമേനിമാരുടെ ജോലി എന്നൊക്കെ പറഞ്ഞാൽ മഴയായാലും കാറ്റായാലും വെയിലായാലും അവർക്ക് ലീവില്ല. അവർക്ക് എത്ര മഴയായാലും പോയല്ലേ പറ്റൂ ജോലിക്കല്ലേ. അപ്പം നമ്മുടെ ജീവിതമാണല്ലോ അത്. അപ്പോൾ ദാണ്ടേ മഴയത്ത് അച്ചായി പോവാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അധികം മഴയില്ലായിരുന്നു, ചാറ് ചാറ് നിൽക്കുന്നേ ഉള്ളായിരുന്നു ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് കേട്ടോ. അങ്ങനെ ഗേറ്റ് ഈ മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ടൈറ്റ് ആവും, തുറക്കാൻ നല്ല പാടാ കേട്ടോ. ആ എന്തായാലും ഞാൻ വലിച്ചൊക്കെ തുറന്നു നമ്മുടെ ഗേറ്റ്. അപ്പോഴത്തേക്ക് ദാണ്ടേ അച്ചായി പോവാൻ റെഡിയായി. ഞാൻ പറഞ്ഞു റെയിൻകോട്ട് വേണേ ഇട്ടോ, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ദാണ്ടേ പോവാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് അച്ചായി ആ റോഡ് കഴിയുന്നത് വരെയും ഞാൻ നമ്മുടെ ഗേറ്റിൻ്റെ വാതിലിൽ തന്നെ നിൽക്കും കേട്ടോ. നിന്ന് ഏതൊക്കെ ദൈവങ്ങളുണ്ടോ അവരെയൊക്കെ ഒന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വിടുന്നത്. കാര്യം നമ്മുടെ മനസ്സിനൊരു സമാധാനം വേണമല്ലോ. പുറത്തേക്ക് പോയി കഴിയുമ്പോൾ പ്രത്യേകിച്ച് എനിക്കൊരു സമാധാനമില്ല. അങ്ങനെ എന്തായാലും അച്ചായി പോയി കഴിഞ്ഞ് പോകുന്നതിനും പോകുമ്പോൾ നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരുട്ടായോണ്ടാ കാണാൻ പറ്റാതെ, നിങ്ങൾ കണ്ടു കാണാം എങ്കിലൊന്ന് കമൻറ്റ് അടിച്ചോളൂ. ഓക്കെ, അങ്ങനെ ദാണ്ട് അച്ചായി പോയി ഗേറ്റെല്ലാം പൂട്ടി. അതിനുശേഷം കുളിച്ച തോർത്തെല്ലാം അവിടെ ഇട്ടു. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസം കൊണ്ട് മഴയായതുകൊണ്ട് തുണിയൊക്കെ ഉണങ്ങാൻ നല്ല പാടാണ്. പിന്നെ നമുക്ക് ഈ കാർ ഷെഡ് ഉള്ളതുകൊണ്ട് ഒരു ഗുണമുണ്ട്, അങ്ങോട്ടൊക്കെ ഉള്ള തുണികൾ വിരിച്ചിടും. പിന്നെ കുറച്ച് അകത്ത് ഞാൻ റൂമിൽ അശ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാൻ്റെ കീഴിലും കുറച്ച് തുണി ഇടുമ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ തുണി മഴയത്ത് ഉണക്കി എടുക്കുന്നത്. അങ്ങനെ ഞാൻ ദേ അകത്തേക്ക് കയറി കതവെല്ലാം അടച്ചു. പിന്നെ ദാണ്ടെ എനിക്ക് അഞ്ച് മണി, കൃത്യം ഇപ്പം അഞ്ച് മണി ആയിട്ടുണ്ട് സമയം. ഈ അഞ്ച് മണി ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കണം. എന്ത് ചെയ്യാനാ, ഓരോരോ അസുഖങ്ങൾ നമ്മുടെ കൂടെ കൂടിപ്പോയാൽ വലിയ പ്രശ്നമാണെന്നേ. അങ്ങനെ തൈറോയിഡിൻ്റെ ഗുളികയെല്ലാം കഴിച്ച് അപ്പോൾ അടുക്കളയെല്ലാം ലൈറ്റും എല്ലാം ഓഫ് ചെയ്ത് ബെഡ്റൂമിലേക്ക് വന്നു. ഒന്ന് റിലാക്സ് ആയിട്ട് ഒന്ന് കട്ടിലേൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കിടക്കും. കാര്യം നമ്മളിപ്പം ഒരുവിധം ജോലികളൊക്കെ തീർന്ന്, പിന്നെ ഈ സമയം മുതൽ ഞാൻ കുത്തിയിരുന്നിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഇപ്പം ഞാൻ കിടന്നാൽ പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കേ ഞാൻ എഴുന്നേക്കത്തുള്ളൂ കേട്ടോ. ഇപ്പം നമ്മളെന്ന് പറഞ്ഞാൽ മുഖവും കഴുകി കാലും കൈയും കഴുകിയാണ് രാവിലെ അടുക്കളയിൽ കയറുന്നത്. അന്നേരം മുഖം കഴുകുമ്പം തന്നെ നമ്മുടെ ആ ഒരു ഉറക്കവും എല്ലാം അങ്ങ് പോകും. പിന്നെ ഇപ്പം ഞാൻ കിടന്നാലും ഒരാറരയെങ്കിലും ആവും കണ്ണിലൊന്ന് ഉറക്കം പിടിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ദാണ്ട് ഞാൻ കയറി കിടന്നിട്ടുണ്ട്. ആ പിന്നെ നമ്മളിപ്പോൾ ഉറങ്ങുന്ന വീഡിയോ നമുക്ക് എല്ലാം കൂടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ എന്തായാലും ദാണ്ട് ഒരു എട്ട് മണിയൊക്കെയായി ഞാൻ വീണ്ടും എഴുന്നേറ്റിട്ടുണ്ട്. വീണ്ടും എഴുന്നേറ്റിട്ട് വീണ്ടും എൻ്റെ ആദ്യത്തെ ജോലി അത് തന്നെയാണ്. ഞാൻ കട്ടിൽ വൃത്തിയാക്കാതെ എഴു കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് കഴിഞ്ഞാൽ കട്ടിൽ വൃത്തിയാക്കാതെ ഞാൻ പുറത്തോട്ട് ഇറങ്ങാറില്ല കേട്ടോ. എനിക്ക് കുഞ്ഞിലേ മുതൽ, നമ്മൾ കൊച്ചിലേ മുതൽ ഓരോരുത്തർ പഠിക്കുന്ന ശീലങ്ങളാണല്ലോ വളർന്നു വന്നാലും അത് നമ്മൾ മുൻപോട്ട് കൊണ്ടുപോവുക. ഈ ഒരു ശീലങ്ങളൊക്കെ ഞാൻ കുഞ്ഞുനാൾ മുതലേ എന്നെ എൻ്റെ അച്ചാമ്മയും അച്ചാച്ചനും ഒക്കെ പഠിപ്പിച്ചതാണ് കേട്ടോ. ഇപ്പോഴും ഞാനത് ഫോളോ ചെയ്തുകൊണ്ട് പോകുന്നു. ഓക്കെ, അങ്ങനെ നേരെ വീണ്ടും നമ്മുടെ ഫ്രണ്ടിലെ കതവൊക്കെ തുറന്നിട്ടുണ്ട്. അന്നേരവും മഴ തന്നെ. ഞാൻ പറഞ്ഞില്ലേ, കൊല്ലത്തൊക്കെ, കൊല്ലത്തെന്നല്ല എനിക്ക് തോന്നുന്നു കേരളത്തിലെല്ലായിടവും ഒരു മൂന്നാല് ദിവസം കൊണ്ട് നല്ല മഴ തന്നെ കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ നമ്മളെ ലോങ് വീഡിയോസ് എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് നമ്മുടെ ലോങ് വീഡിയോസ് വരുന്നത് കേട്ടോ, നമ്മുടെ ഇതേ ചാനലിൽ. പിന്നെ നമ്മൾ ഷോർട്സ് വീഡിയോസ് ഡെയിലി ഇടാറുണ്ട്. അതും കൃത്യം ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് നമ്മൾ ഷോർട്സ് വീഡിയോസും ഇടാറ് കേട്ടോ. ഇനി അടുക്കള വശത്തും വന്നും അവിടെയൊക്കെ തുറന്നു നോക്കിയപ്പോൾ അവിടെയും മഴ തന്നെ. പിന്നെ എനിക്ക് അടുക്കളയിലേക്ക് കയറിയ രാവിലെ ആയല്ലോ, എല്ലാ ജനലും ഒന്ന് തുറന്നിടണം, ഇല്ലെങ്കിൽ മനസ്സിനൊരു മനസ്സമാധാനമില്ല. ആ പച്ചപ്പും ഹരിതാപും ഒക്കെ ഒന്ന് കാണണം. മഴ മാറിയിട്ട് പല്ല് തേക്കാം പല്ല് തേക്കാം എന്നും പറഞ്ഞ് കുറച്ച് നേരം ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. എവിടെ മഴ മാറാൻ? ഇപ്പോൾ ഈ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ ഇങ്ങനെ എന്താ പറയുക, തുള്ളി തുള്ളിയായിട്ട് വൈകുന്നേരം രാത്രിയായാലും ഇങ്ങനെ തന്നെ തോരുന്നതേ ഇല്ല മഴ. അങ്ങനെ എന്തായാലും ഞാൻ പുറത്തേക്ക് ഇറങ്ങി, കൊടയും കൊണ്ടെങ്കിൽ കൊടയും കൊണ്ട് അങ്ങനെ പല്ല് തേക്കാൻ ഇറങ്ങി. നിങ്ങൾ സാഹസികമായിട്ട് കണ്ടില്ല ഞാൻ പോക്കറ്റിൽ നിന്ന് കണ്ണാടിയൊക്കെ എടുക്കുന്നത്. ഇപ്പോൾ ഈ പല്ലിൽ കമ്പി ഇട്ടതിന് ശേഷം പോക്കറ്റിൽ നിന്ന് കണ്ണാടിയൊക്കെ എടുത്ത് ഇങ്ങനെ കണ്ണാടിയിൽ നോക്കിയാണ് ഞാൻ പല്ല് തേക്കാറ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ഈ കമ്പിയൊക്കെ അല്ല നമ്മൾ തേച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോയെന്തോ ചെയ്യും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് ഞാൻ പല്ലൊക്കെ തേക്കാറ്. അങ്ങനെ പല്ലൊക്കെ തേച്ച് മുഖമെല്ലാം കഴുകി നല്ല നീറ്റ് സുന്ദരി കുട്ടിയായിട്ട് റൂമിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സ്വന്തമായിട്ട് അങ്ങ് പൊക്കുവാണേ. ആ സുന്ദരിയായിട്ട് റൂമിലൊക്കെ വന്നു. ഇനി ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഇടുവാണ് മുഖത്ത് കേട്ടോ. അപ്പം മഴയായാലും വെയിലായാലും എൻ്റെ ഡ്രൈ സ്കിന്നാണ്. അപ്പം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിൻ്റെ സ്ക്രീൻ ഒരു ക്രീം ഇട്ടില്ലെങ്കിൽ ശരിയാവത്തില്ല. പിന്നെ മുഖത്ത് ചെറുതായിട്ടൊരു കുഞ്ഞ് മസാജൊക്കെ മുഖത്ത് കൊടുത്തു.
അപ്പം എൻ്റെ മുഖസംരക്ഷണം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, വലുതായിട്ടൊന്നുമില്ല. അങ്ങനെ അടുക്കളയിലൊക്കെ മുഖസംരക്ഷണം എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അമ്മ വന്നിട്ടുണ്ട് അടുക്കളയിലൊക്കെ. അങ്ങ് അമ്മയുടെ ആദ്യത്തെ ജോലി എന്ന് പറഞ്ഞാൽ ചോറിന് വെള്ളം വെക്കുക. അപ്പോൾ അമ്മ ചോറിന് വെള്ളം വെച്ച നേരം കൊണ്ട് എൻ്റെ ഗ്രീൻ ടീ, ഞാനും രാവിലെ വെറും വയറ്റിൽ ഗ്രീൻ ടീ ആണ് കുടിക്കാറ് കേട്ടോ. അങ്ങനെ എൻ്റെ ഗ്രീൻ ടീ ഒക്കെ റെഡി ആയിട്ടുണ്ട്. വെളിയിൽ വന്നിരുന്ന് മഴയൊക്കെ ആസ്വദിച്ച് മധുരമൊന്നുമില്ലാത്ത ഗ്രീൻ ടീ കുടിക്കുകയാണ്. അങ്ങനെ ഗ്രീൻ ടീ എല്ലാം കുടിച്ച് കഴിഞ്ഞ് വീണ്ടും കുടയൊക്കെ എടുത്ത് ഇങ്ങനെ വലിയ കൃഷിയും ചെടികളൊന്നുമില്ല, എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് നടക്കുമ്പോൾ എൻ്റെ ഒരു ചെടി കാറ്റത്തൊന്ന് ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ, അതത് പോയി നോക്കി. പിന്നെ മഴയാണെങ്കിലും മഴയല്ലെങ്കിലും ഞാൻ മുറ്റത്തൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് നടക്കാറുണ്ട് ചുമ്മാ. അങ്ങനെ മഴയാണെങ്കിൽ കുടയും കൊണ്ട് നടന്നു. കണ്ടോ, എൻ്റെ നല്ല രസമല്ലേ ഈ ചെടി കാണാൻ, നല്ല പൂവാണ് ഇതിൻ്റെ കളറ്, ശവനാറി പൂവെന്നാണ് നമ്മൾ പറയാറ്. നല്ല രസമാണ് അത് കാണാൻ. ഓക്കെ, അപ്പം ശവനാറിപ്പൂവിനെ എല്ലാം കണ്ട് അകത്തേക്ക് വന്നപ്പോൾ എൻ്റെ അമ്മയുടെ അരിക്ക് വെച്ച വെള്ളം തിളച്ചിട്ടുണ്ട്. അമ്മ താണ്ടെ അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ റോസ് അരി അഥവാ തവിടരി എന്നൊക്കെ പറയും. എനിക്ക് ഡയറ്റിൻ്റെയൊക്കെ ഭാഗമായിട്ട് കൊളസ്ട്രോളൊക്കെ അമ്മയ്ക്ക് ഉള്ളതുകൊണ്ട് അതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന അരി കേട്ടോ. അപ്പം നല്ല രീതിയിൽ കഴുകിയെടുക്കണം. അങ്ങനെ അമ്മ താണ്ടെ അരിയൊക്കെ അടപ്പിടുക. അപ്പം നമ്മൾ ഓരോ ജോലികളും കൃത്യ കൃത്യ സമയത്ത് ചെയ്താൽ ഒരു ജോലി നമുക്ക് ഒരു പാടുമില്ല. ഇനി അതെല്ലാം കഴിഞ്ഞ് അടുത്ത എക്സസൈസിൻ്റെ ടൈമാണ് കേട്ടോ. ഞാൻ കറക്റ്റ് ഈ കാണിക്കുന്ന ഓരോ എക്സസൈസും അമ്പത് വട്ടമാണ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് ഏകദേശം ഒരു മണിക്കൂർ അടുപ്പിച്ച് ഞാൻ എക്സസൈസ് ചെയ്യാറുണ്ട്. എല്ലാം അമ്പത് വട്ടം അമ്പത് വട്ടമാണ്. പിന്നെ നമുക്ക് വീഡിയോയ്ക്കകത്ത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഞാനൊന്ന് ഓടിച്ച് ഞാൻ ചെയ്യുന്ന എക്സസൈസ് ഇതൊക്കെയാണ് എന്നൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നമുക്ക് എങ്ങനെ വെയിറ്റ് ലോസിന് എക്സസൈസ് ചെയ്യാം എന്നൊരു വീഡിയോ നമുക്ക് ഇനി ഇതിൻ്റെ അടുത്ത ആഴ്ചത്തെ വീഡിയോയ്ക്ക് നമുക്ക് ചെയ്യാം കേട്ടോ. പി സി ഒ ഡി ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു പൊസിഷനിൽ ഒരു ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കാറുണ്ട് കേട്ടോ. പിന്നെ എക്സസൈസ് എല്ലാം കഴിഞ്ഞ് വന്ന് വിയർപ്പൊക്കെ തുടച്ചതിന് ശേഷം കണ്ണാടിയിലൊന്ന് നോക്കും. നമ്മുടെ വണ്ണം കുറഞ്ഞ് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണേ. ആ അങ്ങനെ സന്തോഷമെല്ലാം കഴിഞ്ഞ് ഡൈനിങ് ടേബിളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ നാല് മണിക്കുണ്ടാക്കിയ ഉപ്പുമാവും പിന്നെ പഴവും. വേറെ ഞാൻ ചായ കാപ്പി ഇതൊന്നും രാവിലെ കുടിക്കാറില്ല, ഗ്രീൻ ടീ മാത്രമേ ഒന്ന് കുടിക്കാറുള്ളൂ എക്സസൈസ് ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് കേട്ടോ. എന്നിട്ട് പിന്നെ ചൂടുവെള്ളമാണ് എപ്പോഴും ഞാൻ കുടിക്കാറ്. കാര്യം എനിക്ക് ടോൺസിലൈറ്റിസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് മഴയും കൂടെ ആയാൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ പിന്നെ നല്ല ഉപ്പുമാവും നല്ല അടിപൊളി പഴവും കൂട്ടി ഒരു പിടി അങ്ങ് പിടിക്കുകയാണ് രാവിലെ കേട്ടോ. അപ്പം എന്നും നമുക്ക് ദോശ, ഇഡ്ഡലി, അപ്പം, പുട്ട് ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഇവിടെ ഒരാൾക്കാണെങ്കിൽ ഉപ്പുമാവ് ഇഷ്ടമല്ല എൻ്റെ അച്ചായിക്ക്. പക്ഷേ എന്നാലും നമുക്കിപ്പോൾ എപ്പോഴും ദോശയൊക്കെ എങ്ങനെ ഉണ്ടാക്കുക? അങ്ങനെ പിന്നെ ഞാൻ പറയും ഓരോ ദിവസമല്ലേ, അപ്പം നമുക്കത് മാറി മാറി കാപ്പി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഉപ്പുമാവ് അമ്മയും ഞാനും കൂടി കഴിച്ചു കഴിഞ്ഞു. ഞാൻ പിന്നെ ഉപ്പുമാവായാലും ഊണായാലും എന്ത് കഴിച്ചു കഴിഞ്ഞാലും എൻ്റെ ഡൈനിങ് ടേബിൾ ഞാൻ ഉടൻ തന്നെ വൃത്തിയാക്കാറുണ്ട് കേട്ടോ. കാര്യം നമ്മൾ ഏതൊരു സാധനമായാലും അത് പൊന്നു പോലെ സൂക്ഷിച്ചാൽ എത്ര കൊല്ലം വേണമെങ്കിലും അതുപോലെ കിടക്കും.
അപ്പോൾ ഏതൊരു ജോലിയായാലും അതിൻ്റെ കൃത്യ കൃത്യ സമയത്ത് അതുപോലെ നിഷ്ഠയായിട്ട് ചെയ്താലുണ്ടല്ലോ ഒരു പ്രത്യേക ഐശ്വര്യമാണെന്നേ. അപ്പം ഇത്രയൊക്കെ ഉള്ളായിരുന്നു എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. എൻ്റെ ഒരു നാല് മണി മുതൽ ഒരു പത്ത് മണി വരെയുള്ള മോർണിംഗ് റുട്ടീനാണ് നിങ്ങൾ കണ്ട. ജോലികളെല്ലാം തീർന്ന് കുറച്ച് നേരം ഇങ്ങനെ വെളിയിൽ വന്നിരിക്കും. ഇതിന് ശേഷം പിന്നെ തുണി കഴുകാൻ പോവും, അടുക്കള ജോലിക്കൊക്കെ പോവും, അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ Pinky V R vlog two എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയുമായി ഞാൻ വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ. ഇഷ്ടമായാൽ കമൻറ്റൊക്കെ ഇടണേ.